അപ്പൊ യുകെ യുദ്ധത്തിന് തയ്യാറെടുക്കണം എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ഇപ്പൊ യുദ്ധത്തിന്റെ ഒരു പ്രസക്തി? ഇപ്പൊ യുകെക്ക് എന്താണ് പ്രശ്നം എന്ന് പറയുന്നത്? യുകെ ഗവൺമെന്റ് കഴിഞ്ഞ ദിവസം അവരുടെ National Security സ്ട്രാറ്റജി പുറത്തിറക്കിയപ്പോഴാണ് ഇങ്ങനെ ഞെട്ടിപ്പിക്കുന്ന വിവരം പറയുന്നത്. നമ്മളിപ്പോ നമ്മുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ആൾക്കാരുമായിട്ട് ഏറ്റുമുട്ടേണ്ട ഒരു സന്ദർഭത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു നയത്തിൽ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് വരുന്ന സാമ്പത്തിക പ്രതിസന്ധിയും അതേപോലെയുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദമൊക്കെയാണ് ഇതിന് പുറകിലുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് പറയുന്നത്. അപ്പൊ അത് മാത്രമല്ല റീസൺ, ഇപ്പൊ ഇറാന്റെ ഭീഷണിയുണ്ട് യുകെക്ക്, അതേപോലെ തന്നെ മറ്റു ശത്രു രാജ്യങ്ങളുടെ സൈബർ അറ്റാക്ക് യുകെ ബാധിക്കും. അപ്പൊ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് രാജ്യത്തിലെ പൗരന്മാരെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നും സമൂഹത്തിൽ എല്ലാവരുടെയും സഹകരണം ഇതിനാവശ്യമുണ്ട് എന്നും ഗവൺമെന്റ് അഭ്യർത്ഥിക്കുകയുണ്ടായി. ഇതിനെക്കുറിച്ച് യുകെയിലെ ക്യാബിനറ്റ് ഓഫീസ് മിനിസ്റ്റർ ആയിട്ടുള്ള പാറ്റ് മക്ഫാഡൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മളിപ്പോൾ നേരിടുന്ന വെല്ലുവിളിയെ കുറിച്ചുള്ള വ്യക്തമായിട്ട് ശക്തമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇത് എന്നുള്ളതാണ്. അതിർത്തി സുരക്ഷ വർദ്ധിപ്പിക്കണം, അതായത് ബോർഡർ സെക്യൂരിറ്റി വർദ്ധിപ്പിക്കണം, അതേപോലെ തന്നെ യുകെയിലെ സഖ്യകക്ഷികളുമായി ചേർന്ന് പ്രവർത്തിക്കണം, അതേപോലെ കപ്പൽ നിർമ്മാണം, ആണവോർജം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തണം. കാരണം ഫ്യൂച്ചറിൽ യുകെക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഇക്കാര്യങ്ങളെല്ലാം ചെയ്തേ പറ്റൂ എന്നും ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് പറയുന്നുണ്ട്.